ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ ഇഷ്ടവിശേഷങ്ങളായ kaathodu kaathorathinte ഒരു അടിപൊളി വിശേഷമായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് വിശേഷത്തിലേക്ക് പോകാം. അപ്പോൾ തുടങ്ങുമ്പോൾ തന്നെ കാണുന്നത് നമ്മുടെ മീനുവിനെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ അർജുൻ അടുത്ത് തന്നെ ഇരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ ആകെ വിഷമായി, വിളിച്ചുകൊണ്ട് വരേണ്ടിയിരുന്നില്ല എന്നൊരു തോന്നൽ അർജുൻ്റെ മനസ്സിലേക്ക് ഓടിയെത്തുകയാണ്. അപ്പോൾ അർജുൻ ആകെ സങ്കടപ്പെട്ട് ഇങ്ങനെ നോക്കിയിരിക്കുക കേട്ടോ. കുറേ നേരം മീനുവിനോട് തന്നെ സംസാരിച്ചു. മീനു ക്ഷമിക്ക്, ഇതിനെല്ലാം കാരണക്കാരൻ ഈ ഞാൻ തന്നെയാണ്. നിന്നെ ആ സമയത്ത് വെറുതെ ഞാൻ വന്ന് വിളിച്ചുകൊണ്ട് വന്നു. നീ നിൻ്റെ വീട്ടിൽ താമസിക്കേണ്ടതായിരുന്നു. ഒരു കാര്യമില്ലാതെ ഞാൻ വന്ന് നിന്നെ കൂട്ടിക്കൊണ്ട് വന്നു. അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചത്. സോറി മീനു, എന്നോട് ക്ഷമിക്ക് മീനു എന്നൊക്കെ പറഞ്ഞ് മീനു നല്ല ഉറക്കത്തിലാണ്. അപ്പോൾ അർജുൻ ഇങ്ങനെ മുഖത്ത് നോക്കി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ മുത്തശ്ശനെയും ജാനകിക്കുട്ടിയെ കാണുന്നത്. അപ്പോൾ ജാനകിക്കുട്ടി നന്നായിട്ട് ഉറങ്ങി കേട്ടോ. അപ്പോൾ മുത്തശ്ശൻ പതുക്കെ എഴുന്നേറ്റ് നോക്കി, അർജുൻ ഇതുവരെ എത്തിയില്ലല്ലോ, എന്താ പോലും ഇതുവരെ എത്താത്തത്? അർജുന് വണ്ടിയുടെ ശബ്ദമൊന്നും കേട്ടുമില്ല. ആ എന്തായാലും ഇന്നവിടെ കൂടി കാണുമായിരിക്കും. ആ അതാ ഒരു കണക്കിന് നല്ലത്. അവൻ ഇന്നൊരു ദിവസം ഭയങ്കര സമാധാനമായിട്ടിരിക്കട്ടെ. പരിഭവവും പിണക്കവും ഒക്കെ മാറിയാൽ മതിയായിരുന്നു എന്ന് മുത്തശ്ശൻ ഇങ്ങനെ എഴുന്നേറ്റിരുന്ന് തന്നെ ഇരുന്ന് പറയുകയാണ്. അപ്പം നോക്കിയപ്പോൾ ജാനിക്കുട്ടി നല്ല ഉറക്കത്തിലാണ്. പിറ്റേ ദിവസം മുത്തശ്ശനും പ്രതാപനും ഒക്കെ കൂടി ഇങ്ങനെ നോക്കിയിരിക്കുകയാണ്. അർജുൻ ഇതുവരെയും കണ്ടില്ലല്ലോ എന്ന് ഓർത്തിട്ട് ഒരു വിഷമമുണ്ട് മുത്തശ്ശനോട്ടോ. മുത്തശ്ശൻ ഇങ്ങനെ നോക്കി ഇരുന്നപ്പോഴത്തേനും നമ്മുടെ ജാനുക്കുട്ടി എഴുന്നേറ്റ് വരികയാണ്. മുത്തശ്ശ എന്ന് വിളിച്ചോണ്ടാണ് വരുന്നത്. അർജുൻ അങ്കിളും മീനു ആൻറ്റിയും എന്താ മുത്തശ്ശ വരാത്തത് എന്ന് ചോദിച്ചു. ഞാനും അത് തന്നെയാ മോളെ ആലോചിക്കുന്നത്. അവർ വിളിക്ക്, പെട്ടെന്ന് തന്നെ വരാൻ പറ മുത്തശ്ശ എന്ന് പറഞ്ഞു. അച്ഛനെയും അമ്മയെയും മുത്തശ്ശിയെയും കണ്ട് ഉടനെ വരാമെന്ന് പറഞ്ഞു പോയ ആളാ ദേ രാത്രിയായിട്ടും ഇതുവരെ വന്നിട്ടില്ല. അവളെ കണ്ടിട്ട് വരാമെന്ന് പറഞ്ഞു പോയ ആളെയും കണ്ടിട്ടില്ല. ഇവർക്കൊക്കെ എന്താ പറ്റിയത് എന്നിങ്ങനെ ചോദിച്ചപ്പോഴത്തേനും പ്രഭയും കാഞ്ചനയും കൂടെ ഇറങ്ങി വന്നു കേട്ടോ. പറ്റിയത് ഞങ്ങൾ പറയാം. ഈനുവും അർജുനും തമ്മിൽ പിണങ്ങി. അതെ, അവൾ അവളുടെ വീട്ടിലേക്ക് പോയി. രാത്രിയായപ്പോൾ അർജുനും മനസ്സിലലിഞ്ഞു. അവളെ കാണാമെന്ന് പറഞ്ഞുകൊണ്ട് അവനും അവളുടെ വീട്ടിലേക്ക് പോയി. അവനെ അവൾ ഗവനിച്ച് കാണില്ലായിരിക്കും, അതായിരിക്കും സംഭവിച്ചിരിക്കുക എന്ന് പറഞ്ഞു. അവളെ എങ്ങനെയെങ്കിലും ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരാനായിട്ട് ആ നാണം കെട്ടവൻ അവിടെ താമസിച്ച് അവളുടെ കാല് പിടിക്കുമായിരിക്കും. ഇത് നിങ്ങളോട് ആര് പറഞ്ഞു എന്ന് ചോദിച്ചു ജാനുക്കുട്ടി. ആര് പറഞ്ഞു നിങ്ങളോട് എന്ന് ചോദിച്ചു. ആര് പറയണം, നമുക്ക് ഊഹിക്കാവുന്നതല്ലേ ഉള്ളൂ. അങ്ങനെ കൂടുതൽ ഊഹിക്കണ്ട കേട്ടോ. അങ്കിളെ, അങ്കിൾ ഒരു കാര്യം ചെയ്തേ, അങ്കിൾ അർജുൻ അങ്കിളിനെ ഒന്ന് വിളിച്ചേ, ആൻറ്റിയെ കൂട്ടി പെട്ടെന്ന് ഇങ്ങോട്ടേക്ക് വരാൻ പറ എന്ന് പറഞ്ഞു. പ്രതാപ, ഞാൻ വിളിക്കണോ? വേണ്ട മുത്തശ്ശ, ഞാൻ വിളിക്കാം എന്ന് പറഞ്ഞ് വേഗം തന്നെ ഫോൺ എടുത്ത് പ്രതാപൻ നമ്മുടെ അർജുൻ്റെ ഫോണിലേക്ക് വിളിക്കുകയാണ്. അതുവരെ വീട്ടിലൊന്നും അറിയിച്ചിട്ടുണ്ടായിരുന്നില്ല. ആ അർജുൻ, നീ മീനു എന്താടാ വീട്ടിലേക്ക് വരാത്തത്? എന്താ പറ്റിയത്? നിങ്ങൾ ഇന്നലെ വൈകിട്ട് എത്തുമെന്നാണല്ലോ പറഞ്ഞത്. നിങ്ങളെ കാണാത്തതിൻ്റെ വിഷമത്തിലാ ജാനൂട്ടി. അതെ, ഇന്നലെ രാത്രിയിലെ ചെറിയൊരു പ്രശ്നം ഉണ്ടായി പ്രതാപേട്ട. എന്ത് പ്രശ്നം? പ്രശ്നോ? എന്താ പ്രശ്നം എന്ന് വീണ്ടും വീണ്ടും ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്.
അതെന്താന്ന് ചോദിച്ചാൽ അപ്പം മുത്തശ്ശനും വേഗം എഴുന്നേറ്റു കേട്ടോ. അതെ, ഇന്നലെ ഞാനും മീനും ബൈക്കിലും ഈ വീട്ടിലേക്ക് വരുമ്പോൾ പെട്ടെന്ന് ഒരുത്തൻ വന്ന് മാല പൊട്ടിച്ചോണ്ട് വന്നു. ആ വലിച്ചോണ്ട് പോയ പോക്കിൽ മീനു താഴെ വീണു എന്നൊക്കെ പറഞ്ഞു. അപ്പം മീനുവിന് ഇപ്പം എങ്ങനെയുണ്ട് എന്ന് ചോദിച്ചു. ഇപ്പം കുഴപ്പമൊന്നുമില്ല, മെഡിസിൻ നൽകിയതിനുള്ള ഒരു മയക്കത്തിലാ. ഹാ, നീ എന്താടാ ഇന്നലെ രാത്രി തന്നെ വിളിച്ചു പറയാഞ്ഞത്? മീനു ഇപ്പം ഏത് ഹോസ്പിറ്റലിലാണ് ഉള്ളത്? സിറ്റി ഹോസ്പിറ്റലില്. ആ, നീ മീനുവിൻ്റെ വീട്ടിൽ വിളിച്ചറിയിച്ചിരുന്നോ? ഇല്ല, വെറുതെ എന്തിനാ അവരെ ടെൻഷൻ ആക്കുന്നതെന്ന് ഓർത്ത് പറയാഞ്ഞത്. ശേ, നീ എന്ത് പണിയാ കാണിച്ചത്, അതറിയിക്കണ്ടേ എന്ന് ചോദിച്ചു. ആ സാരമില്ല, ശരി ശരി, ഞാൻ എന്താണെങ്കിലും ഞാൻ ഹോസ്പിറ്റലിലേക്ക് എത്താം, രാജേന്ദ്രനേട്ടനെ ഞാൻ വിളിച്ച് പറഞ്ഞോളാം എന്ന് പറഞ്ഞ് പ്രതാപൻ അങ്കിള് ഫോൺ വെച്ചു കേട്ടോ. അപ്പോൾ ഇവരിങ്ങനെ ആകാംക്ഷയോടെ നിൽക്കുകയാണ്. മുത്തശ്ശ, അത് പിന്നെ ഞാൻ ഹോസ്പിറ്റലിൽ ഒന്ന് പോയിട്ട് വരാം എന്ന് പറഞ്ഞു. ഇന്നലെ രാത്രി ഇങ്ങനെ അവരിങ്ങോട്ട് വരുന്ന വഴി ഏതോ ഒരുത്തൻ മീനുവിൻ്റെ താലിമാലയും പൊട്ടിച്ചുകൊണ്ട് ഓടിയെന്ന്. അയ്യോ, എന്നിട്ട് എന്താ പറ്റിയത് എന്ന് ചോദിച്ചു. ബൈക്കിൽ നിന്ന് മീനു വീഴുകയും ചെയ്തു. അതുകൊണ്ട് ഇപ്പൊ സിറ്റിയിലൊരു ഹോസ്പിറ്റലിലാണ് ഉള്ളത്. കുഴപ്പമൊന്നുമില്ലെന്നാ പറഞ്ഞത്. ഞാനൊന്ന് പോയിട്ട് വരാം മുത്തശ്ശ. അങ്കിളെ, ഞാനും മുത്തശ്ശനോട് വരാം, എനിക്കും കാണണം മീനു ആൻറ്റിയെ എന്ന് പറഞ്ഞു ജാനകിക്കുട്ടി. അതെ, ആ മീനു ആൻറ്റിക്ക് കുഴപ്പമൊന്നുമില്ല ജാനുമോളെ, പേടിക്കാനൊന്നുമില്ല, ഞാൻ പോയിട്ട് വേഗം വരാട്ടോ. അപ്പത്തേനും പറഞ്ഞു മുത്തശ്ശൻ, എന്നാ പിന്നെ നീ അവിടെ ചെന്നിട്ടൊന്ന് വിളിക്കണേ. ശരി, ഞാൻ വിളിക്കാം മുത്തശ്ശ എന്ന് പറഞ്ഞ വേഗം തന്നെ പ്രതാപൻ അങ്കിളങ്ങ് പോയി. മുത്തശ്ശ, മീനു ആൻറ്റി എന്ന് പറഞ്ഞു. കുഴപ്പമില്ല മോളെ, വിഷമിക്കൊന്നും വേണ്ട കേട്ടോ, കുഴപ്പമൊന്നും ഇല്ലെന്നല്ലേ പറഞ്ഞത്, മോളെ സങ്കടപ്പെടണ്ട എന്ന് പറഞ്ഞു. അപ്പം മുത്തശ്ശൻ ഇങ്ങനെ നിൽക്കുകയാണ്. ശേ, ഞാനാ ഇന്നലെ രാത്രി മീനുവിൻ്റെ അടുത്തേക്ക് പറഞ്ഞു വിട്ടത് മോശമായിപ്പോയി, വേണ്ടായിരുന്നു എന്ന് മുത്തശ്ശൻ ഇങ്ങനെ പറയാ. പറഞ്ഞു വിടണ്ടായിരുന്നു, മണ്ടത്തരായി. എല്ലാ അബദ്ധങ്ങളും കാണിക്കുന്നത് നിങ്ങൾ തന്നെയല്ലേ എന്ന് കാഞ്ചന ഇങ്ങനെ ചോദിക്കുക. കാണിച്ചു കഴിയുമ്പം ദേ അർജുനോട് ആ വാശിക്ക് തന്നെയല്ലേ മീനുവിൻ്റെ കഴുത്തിൽ താലി കെട്ടിച്ചതും, എന്താ ശരിയല്ലേ എന്ന് ചോദിച്ചു. കാഞ്ചനെ എന്നൊരു വിളി. അവൾ പറഞ്ഞതിൽ എന്താ തെറ്റ് എന്ന് ചോദിച്ചു. ഇപ്പോഴതേ കെട്ടുതാലിയും പൊട്ടിച്ച് ഏതോ ഒരുത്തൻ പോവുകയും ചെയ്തു. ഇനി കഴുത്തിൽ താലിയില്ലാതെ നടക്കണ്ടേ? എന്ത് ചെയ്യാനാ എൻ്റെ ഈശ്വര, എൻ്റെ മോൻ എന്തോ സംഭവിക്കാൻ പോവാ, അതിൻ്റെ ദുസൂഷണയാ ഇത് എന്ന് പറഞ്ഞ പ്രഭ. അപ്പം ആദിക്ക് സംഭവിച്ചത് തന്നെ അർജുന് സംഭവിക്കും, അതിനൊരു മാറ്റവും ഇല്ല. നിങ്ങൾ കണ്ടോ, ആരും ആ രാശിയില്ലാത്തവൾ കാരണം നമുക്ക് അർജുനെ നഷ്ടപ്പെടും എന്ന് കാഞ്ചന പറഞ്ഞു. ദൈവമേ, എന്തൊരു വിധിയായത് എന്ന് പറഞ്ഞ് ഇവരിങ്ങനെ ആ പ്രാഗി തെട്ടിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. എന്നിട്ട് പ്രഭയും കാഞ്ചനയും അകത്തേക്ക് കയറിപ്പോയി. അപ്പോൾ ജാനുകുട്ടി ഇതെല്ലാം കേട്ടിങ്ങനെ നിൽക്കുന്നത് മാത്രമേ ചെയ്തുള്ളൂ കേട്ടോ. അപ്പോൾ മുത്തശ്ശനും ആകെ സങ്കടമായി. അപ്പം മുത്തശ്ശൻ ഇങ്ങനെ അവിടെ ഇരുന്നിട്ട്, ഹാ, കള്ളം വന്ന് മീനുവിൻ്റെ താലി പൊട്ടിച്ചുകൊണ്ട് പോയി, അതും ഇപ്പം അവളുടെ കുറ്റായി, ഇവരെയൊക്കെ എന്ത് പറഞ്ഞാൽ നന്നാക്കുക എൻ്റെ ഈശ്വര എന്ന് പറഞ്ഞുകൊണ്ട് പെട്ടെന്ന് തന്നെ മുത്തശ്ശൻ അവിടെ ഇരുന്നു. അപ്പോൾ ജാനുകുട്ടി അടുത്ത് നിൽപ്പുണ്ട്. പിന്നെ കാണുന്നത് നമ്മുടെ മീനുവിനെയാണ്. അപ്പോൾ മീനുവിൻ്റെ അടുത്തേക്ക് കയറി വന്നിരിക്കുകയാണ് നമ്മുടെ അർജുൻ. അർജുൻ കയറി വന്നപ്പോഴത്തേനും മീനു കണ്ണൊക്കെ തുറന്നു. ആ, താൻ ഉറക്കമൊക്കെ കഴിഞ്ഞ് എണീറ്റോ, എങ്ങനെയുണ്ട്, വേദനയുണ്ടോ എന്ന് ചോദിച്ചു. കുഴപ്പമില്ല എന്ന് പറഞ്ഞു. ഞാൻ കാരണം ഇപ്പം ഇങ്ങനെയൊക്കെ സംഭവിച്ചത്, വീട്ടിൽ ഇരുന്ന നിന്നെ ഞാൻ വിളിച്ചോണ്ട് വന്നതുകൊണ്ട്. ശേ വീട് അർജുൻ, അതൊന്നും സാരമില്ല, സംഭവിക്കാനുള്ളത് എപ്പോഴാണെങ്കിലും സംഭവിക്കും, വിഷമിക്കാതിരിക്കുക എന്ന് പറഞ്ഞ് മീനു ആശ്വസിപ്പിച്ചു. ഡോക്ടർ എന്താ പറഞ്ഞത്? കുഴപ്പമൊന്നുമില്ലെന്നാ പറഞ്ഞത്. അതെ, പിന്നെ ഭാഗ്യത്തിന് കൂടുതലൊന്നും സംഭവിച്ചിട്ടില്ലല്ലോ, അതുകൊണ്ട് രക്ഷപ്പെട്ടു എന്ന് പറഞ്ഞാൽ മതി. അപ്പം നിനക്ക് ഭക്ഷണം എന്തെങ്കിലും മേടിക്കട്ടെ? ഇപ്പം വേണ്ട, ഇപ്പം എനിക്ക് വേണ്ട. അപ്പോഴത്തേനുമാണ് നമ്മുടെ മാലുവും രാജേന്ദ്രനും കൂടെ വരുന്നത്. എവിടെയാ മോളെ? അപ്പം ഇവരിങ്ങനെ വരുന്ന സമയത്താണ് പ്രതാപം വരുന്നത്. പ്രതാപ, എൻ്റെ മോളെവിടെയാ? കാഷ്വാലിറ്റിയിലാ, വാ എന്ന് പറഞ്ഞ് ഇവരെയും കൂട്ടിക്കൊണ്ട് അച്ഛനെയും അമ്മയും കൂട്ടിക്കൊണ്ട് അങ്ങോട്ടേക്ക് ചെല്ലുക. വീട്ടിലേക്ക് വിളിച്ചിരുന്നോ? പ്രതാപേട്ടൻ വിളിച്ചപ്പോൾ കാര്യങ്ങളെല്ലാം പറഞ്ഞിരുന്നു, വീട്ടിലേക്ക് വിളിച്ച് പറയാമെന്നാ പറഞ്ഞത്. അപ്പോഴത്തേനും അമ്മയും അച്ഛനോട് എത്തി. മോളെ മീനു, എന്താ പറ്റിയത് എന്ന് ചോദിച്ചു ഓടി വന്നു. എടാ എങ്ങനെയുണ്ട്? കുഴപ്പമൊന്നുമില്ല, ഇപ്പൊ കുഴപ്പമില്ലെന്നേ. അതെ മാമി, എന്തിനാ കരയണത്? കരയാതെ, കഴുത്തിൽ ചെറിയ മുറിവുണ്ട്, കുഴപ്പമൊന്നുമില്ല. വീട്ടിൽ താമസിക്കാന്ന് പറഞ്ഞു തന്നോ അനുമോള്, ഞാൻ അതോളെ ഉന്തിത്തള്ളി പറഞ്ഞു വിട്ടത്. ശോ, എന്താ ചെയ്യാ എന്ന് പറഞ്ഞ് അച്ഛനാകെ സങ്കടപ്പെട്ടു. അപ്പം അമ്മ പറയാണ്, രാത്രി ബൈക്ക് വിടണ്ടായിരുന്നു, കാറി കൊണ്ടുവിട്ടാ മതിയായിരുന്നു. അങ്ങനെ സംഭവിച്ചിരുന്നെങ്കിൽ ഇങ്ങനെ വല്ലതും പറ്റായിരുന്നോ? അതെ, കഴിഞ്ഞത് കഴിഞ്ഞു, ഇനിയിപ്പോൾ പറഞ്ഞിട്ട് എന്താ കാര്യം, സംഭവിക്കാനുള്ളതൊക്കെ സംഭവിച്ചു, ഇത് ഇത്രയല്ലേ പറ്റിയുള്ളൂ, സമാധാനിക്കുക എന്ന് പറഞ്ഞു. അപ്പോഴത്തേനും ഇവരിങ്ങനെ ഇതിനെക്കുറിച്ച് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം എങ്ങനെയുണ്ട് മോളെ, വേദനയുണ്ടോ? കുഴപ്പമില്ലമ്മേ, ചെറിയൊരു വേദനയുണ്ട്. സാരമില്ലെന്നേ അമ്മ, സങ്കടപ്പെടണ്ട, വിഷമിക്കാതിരിക്കുക. എവിടെ വെച്ചാ ഈ സംഭവിച്ചത്? വെള്ളയാനി വെച്ചാ. അതെ, ഒരു പെട്രോൾ പമ്പില്ലേ, അവിടെ എത്തുന്നതിന് തൊട്ട് മുൻപാ. ചുറ്റുവട്ടത്തൊന്നും ആരും ഉണ്ടായിരുന്നില്ലേ മോനെ? ഇല്ല, ആ ഭാഗ്യത്തിന് ഒരു ആംബുലൻസ് കിട്ടിയത് കൊണ്ട് പെട്ടെന്ന് എനിക്ക് ഇവിടെ എത്തിക്കാൻ കഴിഞ്ഞു. അതത്ര നല്ല ഏരിയ അല്ല. ദേ ചെയിൻ പൊട്ടിച്ചത് ആരാന്ന് വല്ലതും കണ്ടോ? ഇല്ല, അവനൊരു കർച്ചീഫ് കൊണ്ട് മുഖം മറച്ചിരുന്നു. പിന്നെ പോരാത്തതിന് അവൻ ബൈക്കിലാ വന്നത്. പിന്നെ ബൈക്ക് നമ്പർ ഇതിനിടയിൽ നോക്കാനും പറ്റിയില്ല. പോയത് പോട്ടെ, ഇനി എന്താണെങ്കിലും കൂടുതലൊന്നും പറ്റിയില്ലല്ലോ, ദൈവം കാത്തു എന്ന് പറഞ്ഞ് ഇവരിങ്ങനെ ആശ്വസിക്കാൻ ശ്രമിക്കുകയാണ്. അതെ, ഡോക്ടർ വരുന്നുണ്ട് കേട്ടോ നേരത്തേനും. അപ്പോൾ ഡോക്ടർ വന്നു. ആ, എങ്ങനെയുണ്ട് മീനു എന്ന് ചോദിച്ചു. അതെ, അമ്മ നിന്നിട്ട് നിങ്ങളെല്ലാവരും ഒന്ന് പുറത്ത് വയ്ക്കുക, മുറിവൊക്കെ ഒന്ന് ഡ്രസ്സ് ചെയ്യണം, കുഴപ്പമില്ല, അതെ ഒരു മണിക്കൂറൂടെ കഴിഞ്ഞിട്ട് പോകാം എന്ന് പറഞ്ഞു. അപ്പോൾ വേഗം തന്നെ ഡോക്ടർ നിന്നു. അപ്പോൾ ഇവരെല്ലാവരും കൂടെ പുറത്തേക്ക് ഇറങ്ങിയിട്ട് അമ്മ അവിടെ നിന്നു. എങ്ങനെയുണ്ട്, വേദനയുണ്ടോ? ഒരു ഇഞ്ചക്ഷൻ കൂടെ കൊടുത്തേക്ക്, വേറെ പ്രശ്നമൊന്നും തോന്നുന്നില്ല, കുഴപ്പമില്ല, ഡോക്ടർ പൊക്കോളാൻ പറഞ്ഞിട്ട് അദ്ദേഹം അങ്ങ് പോയേട്ടോ.
അപ്പോൾ ഇവർ എന്താ പറയുക, അച്ഛനും അമ്മായിയച്ഛനും മരുമോനും അതുപോലെ തന്നെ പ്രതാപനും ഒക്കെ കൂടെ പുറത്തേക്ക് ഇറങ്ങി. അല്ല, നമുക്ക് പോലീസിലൊരു പരാതി കൊടുക്കണ്ടേ എന്ന് ചോദിച്ചു. അത് വേണോ? വേണം എന്ന് പറഞ്ഞു അച്ഛൻ. 4-5 പവൻ്റെ താലിമാലയല്ലേ നഷ്ടപ്പെട്ടിരിക്കുന്നത്, ഏതായാലും ഒരു പരാതി കൊടുത്തേക്ക്, പോലീസ് പൊക്കിക്കോളൂ അവനെ, അതാ നല്ലത്. ഡിസ്ചാർജ് ചെയ്യാനായിട്ട് 1 മണിക്കൂറാവുന്നല്ലേ പറഞ്ഞത്, ഇവിടെ അടുത്താണല്ലോ പോലീസ് സ്റ്റേഷൻ. അർജുൻ വാ, നമുക്കൊന്ന് പോയിട്ട് വരാം എന്ന് പറഞ്ഞു. അല്ല, മീനുവിൻ്റെ അടുത്ത് ആരെങ്കിലും വേണ്ടേ? നിങ്ങൾ ചെല്ല, ഞാനിവിടെ നിൽക്കാം. അമ്മ അടുത്തുണ്ടല്ലോ, പോരാത്തതിന് അച്ഛനുണ്ടല്ലോ. നീ വാ അർജുൻ, നമുക്ക് പോയിട്ട് പെട്ടെന്ന് വരാം. മോനെ നീ പോയിട്ട് വാ, സമാധാനമായിട്ട് പോയിട്ട് വാ, ഞങ്ങളിവിടെ ഉണ്ടല്ലോ. അപ്പം ശരി എന്ന് പറഞ്ഞ് അർജുനും പ്രതാപനോട് നേരെ പോലീസ് സ്റ്റേഷനിലേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ ആകെ സങ്കടമായി. അച്ഛൻ പറഞ്ഞു വിട്ടിട്ടാണല്ലോ മോക്കിങ്ങനെ സംഭവിച്ചത്, അവളവിടെ നിൽക്കാൻ വന്നതാണല്ലോ എന്ന് ഓർക്കുമ്പം അച്ഛനൊരു സങ്കടമൊക്കെ ഉണ്ട്. അപ്പോൾ ഇവർ രണ്ടുപേരുടെ പോലീസ് സ്റ്റേഷനിലേക്ക് എത്തി. അപ്പോൾ വന്നിട്ട് സർ ഒരു പരാതി തരാൻ വന്നതാ എന്ന് പറഞ്ഞു. എന്താ വിഷയം? അത് പിന്നെ ഇന്നലെ രാത്രി ഞാനും ഭാര്യയും കൂടെ ബൈക്കിൽ പോകുമ്പോൾ കള്ളമാല പൊട്ടിച്ചെടുത്തോ എന്ന് ഈ പോലീസുകാരൻ ഇങ്ങോട്ട് തിരിച്ചു ചോദിക്കുകയാണ്. അപ്പോൾ ഇവർ ഞെട്ടി. അത് തന്നെയല്ലേ നിങ്ങളുടെ പരാതി? അതെ. അല്ല, താലിമാലയാ കൊണ്ടുപോയത്. ഇതിപ്പോൾ ഈ ആഴ്ചയിലെ 10ാമത്തെ കേസാണ്. അതെ, SI madam കോർട്ടിൽ പോയിരിക്കുക, ഇപ്പോൾ വരും, നിങ്ങളിവിടെ ഇരിക്കുക എന്ന് പറഞ്ഞ് അദ്ദേഹം അവിടെ അവരെ പിടിച്ചിരുത്തി. അപ്പോഴത്തേനുമാണ് SI വരുന്നത്. ഓ ലേഡി ഇൻസ്പെക്ടറാണ് കേട്ടോ. അപ്പോൾ വന്നു, അതെ പ്രതിയെ ഇടിച്ചതിന് ജഡ്ജിയുടെ വക ഇന്നും കിട്ടി എനിക്ക് താക്കീത്, ഇഷ്ടം പോലെ കിട്ടി. താനൊക്കെ ചേർന്ന് തടഞ്ഞത് കൊണ്ടാ അവൻ രക്ഷപ്പെട്ടത്, ഇല്ലെങ്കിൽ ഞാൻ അവനെ കൊന്നേനെ. പക്ഷെ അവൻ നിരപരാധിയാന്നാ തോന്നുന്നത്, അവൻ ആരായിപ്പോ എനിക്കെന്താ എന്ന് പറഞ്ഞ് ഭയങ്കര ദേഷ്യത്തിലാണ് ഇവരകത്തേക്ക് കയറി ചെല്ലുന്നത് കേട്ടോ. അപ്പോൾ കലിപ്പ് പൂണ്ട അകത്തേക്ക് കയറി ചെല്ലുമ്പോഴത്തേനും ചെന്ന് പറഞ്ഞു, അതെ മേഡം, ഇന്ന് മാലമോഷണ കേസിൽ ഒരു പരാതി തരാനായിട്ട് 2 പേര് വന്നിട്ടുണ്ട്, വരാൻ പറയുക എന്ന് പറഞ്ഞു അവരോട്. എന്നിട്ട് ഇവരിങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ഇവർ കയറി വന്നു. എന്താ മേഡം, ഒരു പരാതി തരാൻ വന്നതാ. ഞാനും ഭാര്യയും കൂടി ഇന്നലെ ബൈക്കിൽ സഞ്ചരിക്കുമ്പം എൻ്റെ ഭാര്യയുടെ താലിമാല പൊട്ടിച്ചുകൊണ്ട് ഒരുത്തൻ പോയി, വെള്ളായണി വെച്ചാണ് സംഭവം എന്ന് പറഞ്ഞു. ഭാര്യയുടെ കഴുത്തിൽ കുറച്ച് മുറിവും പറ്റിയിട്ടുണ്ട്, ഇപ്പോൾ ഹോസ്പിറ്റലിലാ എന്ന് പറഞ്ഞു. എത്ര മണിയൊക്കെയാ സംഭവം എന്ന് ചോദിച്ചു. ഒരു ഏകദേശം ഒരു 12 മണിയായിട്ടുണ്ടാവും. അല്ല, ആ സമയത്ത് നീ നിന്റെ ഭാര്യയും കൂടി എവിടെ കറങ്ങാൻ പോയതാ എന്ന് ചോദിച്ചു പോലീസുകാർ. അപ്പോൾ ഇവരൊന്ന് ഞെട്ടി കേട്ടോ, ഇതെന്ത് ചോദ്യമാ എന്നോർത്ത്. നേരം കേട്ട നേരത്തെ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങിയാൽ ഇങ്ങനെയൊക്കെ ഇരിക്കും, മാലമോഷണമല്ല ആളെ തന്നെ തട്ടിന്നിരിക്കും. അല്ല മേഡം, അത് പിന്നെ ഞങ്ങൾ അവളുടെ വീട്ടിൽ നിന്ന് എൻ്റെ വീട്ടിലേക്ക് പോവായിരുന്നു, പെട്രോൾ പമ്പിന് അടുത്തെത്താറായപ്പോഴത്തേനുവാ. എത്ര പവൻ്റെ താലിമാലയാ നഷ്ടപ്പെട്ടത്? ഒരു 4-5 പവൻ വരും എന്ന് പറഞ്ഞു. ബെസ്റ്റ്. അർദ്ധരാത്രിയിൽ വീട്ടിൽ കിടന്നുറങ്ങാതെ പുറത്തിറങ്ങിയാൽ ഇതല്ല ഇതിലപ്പുറവും സംഭവിക്കും, മനസ്സിലായോ നിങ്ങൾക്ക് എന്ന് ചോദിച്ചു. ആ, അവരെത്ര പേരുണ്ടായിരുന്നു? അത് പിന്നെ ഒരാൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, ബൈക്കിലാണ് വന്നത്, മുഖം കർച്ചീഫ് കൊണ്ട് മറിച്ചിരുന്നു.
അതൊക്കെ പോട്ടെ, അവൻ്റെ വണ്ടി നമ്പറും നോട്ട് ചെയ്തിട്ടുണ്ടോ? അയ്യോ ഇല്ല മാഡം, അത് പറ്റില്ല. വണ്ടി നമ്പർ അറിയില്ല, മുഖം കണ്ടിട്ടില്ല, പിന്നെ ഞാൻ അവനെ എങ്ങനെ പിടിക്കുമെന്ന് ഓർത്തിട്ടാണ് നിങ്ങൾ ഇങ്ങോട്ട് വന്നത് എന്ന് ചോദിച്ചു. അപ്പം ശരി, ഒരു കംപ്ലൈൻറ്റ് എഴുതി കൊടുത്തിട്ട് പോ, ഇനി സമയമുണ്ടെങ്കിൽ ഞാൻ അന്വേഷിക്കാം എന്നൂടെ പറഞ്ഞു. അപ്പോൾ അത് കഴിഞ്ഞ് അവരത് കഴിഞ്ഞിട്ട് ആ ശരിയെന്ന് പറഞ്ഞിട്ട് അവരങ്ങ് ഇറങ്ങി പോന്നു കേട്ടോ. പിന്നെ കാണുന്നത് മീനുവിനെയും കൊണ്ട് നമുക്ക് വീട്ടിലേക്ക് പോകാം അല്ലേ മാലു എന്ന് ചോദിച്ച് അച്ഛനും അമ്മയും ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പം മീനുവിനെ ഡിസ്ചാർജ് ചെയ്തു. അർജുനും അതുപോലെ തന്നെ പ്രതാപനോടെ വന്നു. അല്ല, നിങ്ങൾ പരാതി കൊടുത്തോ? കൊടുത്തു. പക്ഷേ അതുകൊണ്ട് വലിയ പ്രയോജനം ഉണ്ടെന്നും ആ മാല തിരിച്ചു കിട്ടുമെന്നൊന്നും വലിയ പ്രതീക്ഷയില്ല എന്ന് പറഞ്ഞു. അതെന്താ, അതെന്ത് പറ്റി? അതെ, ഓന് ആത്മാർത്ഥതയില്ലാത്ത പോലീസുകാരി പരാതി കൊടുക്കാൻ പോയ നമ്മളവിടെ വളരെ പ്രതികളോട് പെരുമാറുന്ന പോലെയാ അവർ പെരുമാറിയത്. എന്തായാലും നമുക്ക് നോക്കാം, ആ പോട്ടെ എന്ന് പറഞ്ഞു. അതെ, വീട്ടിൽ പോകാം നമുക്ക്, നിങ്ങൾ വരാൻ വേണ്ടി ഞങ്ങൾ കാത്തിരിക്കുകയായിരുന്നു. മോളെ എഴുന്നേറ്റ് വാ എന്ന് പറഞ്ഞു. മോളെ എഴുന്നേപ്പിക്കുകയാണ് കേട്ടോ. ഇവളെ നമ്മളെ വീട്ടിലേക്ക് കൊണ്ടുപോവാ, അതല്ലേ നല്ലത് എന്ന് ചോദിച്ചു. അതെന്താന്ന് വെച്ചാൽ വേദനയുണ്ട്, കഴുത്തനക്കാനും കൈ പൊക്കാനും ഒക്കെ അവൾക്ക് ബുദ്ധിമുട്ടുണ്ട്. എന്നാൽ പിന്നെ എന്നായാലും കുറച്ച് ദിവസത്തെ റെസ്റ്റ് വേണം. ഒരു കാര്യം ചെയ്യാം, തുണി അലക്കാനും മരുന്ന് പുരട്ടാനും ഒക്കെ പരസഹായം ആവശ്യമല്ലേ. അവിടെയാവുമ്പോൾ ഞങ്ങൾ കൂടെ ഉണ്ടല്ലോ, അല്ല വീട്ടിൽ ഞാനുണ്ടല്ലോ, അതുകൊണ്ട് മീനുവിനെ ഞാൻ നോക്കിക്കോളാം എന്ന് പറഞ്ഞു അർജുൻ. അപ്പോൾ ഇവരാകെ ധർമ്മസങ്കടത്തിലായി. ഇനിയിപ്പോൾ എന്താ പറയുക അർജുനോട്? എൻ്റെ വീട്ടിലേക്ക് തന്നെ പോകാം എന്ന് പറഞ്ഞു അർജുൻ. അതാ നല്ലത്. മീനു എന്ത് പറയുന്നു മോളെ എന്ന് ചോദിച്ചു. അല്ല, അർജുനെ വിഷമിപ്പിക്കണ്ട, ഞാൻ അർജുൻ്റെ വീട്ടിലേക്ക് തന്നെ പോയിക്കോളാം. ആ എന്നാൽ പിന്നെ അങ്ങനെ ആട്ടെ, എന്താണെങ്കിലും ആ ഭർത്താവിൻ്റെ വീട്ടിൽ തന്നെയല്ലേ ഭാര്യ താമസിക്കേണ്ടത്, പ്രത്യേകിച്ച് ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ. എന്നാൽ പിന്നെ ഒരു കാര്യം ചെയ്യാം, നമുക്കിവളെ വീട്ടിൽ കൊണ്ടുവിട്ടിട്ട് പോവാം രാജേന്ദ്ര. അത് ഞാനിപ്പോൾ അങ്ങോട്ട് പറയാൻ വരികയായിരുന്നു, എന്നാൽ ഞങ്ങളും കൂടെ വരാം. അപ്പോൾ ഇവർ ഡിസ്ചാർജൊക്കെ ആയി ഇവരെല്ലാവരും കൂടെ മീനുവിനെയും കൊണ്ട് ഹോസ്പിറ്റലിൽ നിന്ന് വീട്ടിലേക്ക് പോകാനായിട്ട് റെഡിയാകുകയാണ്. പിന്നെ കാണുന്നത് അമലിനെയാണ്. അപ്പം അമൽ കുടിച്ച് മരിക്കുകയാണെന്ന് ഓർത്തു. അപ്പോൾ തന്നെ അവന്മാരുടെ കൂട്ടുകാർ വന്നിട്ട് നീ എന്താടേ കാണിക്കുന്നത്, നീ കുടിച്ച് മരിക്കാനായിട്ടാണോ പ്ലാന് എന്ന് ചോദിച്ചു. അവളെ എൻ്റെ കൈ കിട്ടിയതാ, പക്ഷേങ്കിൽ അവൾ രക്ഷപ്പെട്ടു. അവളെൻ്റെ കണ്ടില്ലേ, അവളെ ഞാൻ എത്രമാത്രം ദ്രോഹിച്ചിട്ടുണ്ടെന്നറിയോ? അതിൻ്റെ ഇരട്ടിയായിട്ട് അവളെനിക്ക് തന്നു. അത് മാത്രമല്ല, അവൻ ആ അർജുനുണ്ടല്ലോ, അവൻ ഇടിച്ചെൻ്റെ കൈയൊടിച്ചു. ഞാൻ വെട്ട് കളയില്ല, ഞാനായതുകൊണ്ടാ ദേ അവളുടെ ഇത്രയും തെറി കേട്ടിട്ട് ഞാൻ പിടിച്ചു നിൽക്കുന്നത്, വേറെ ആരെങ്കിലും ആയിരുന്നെങ്കിൽ കാണിച്ചു കൊടുത്തേനെ എന്ന് പറഞ്ഞു. അതിൻ്റെ പേരിൽ ഫുൾ ടൈം വെള്ളം അടിക്കുകയാണോ നീ? അതെ, നിനക്ക് നാണമുണ്ടോടാ എന്ന് ചോദിച്ചു. പിന്നെ ഞാൻ എന്താടാ ചെയ്യേണ്ടത്? നിങ്ങൾ പറ, നിങ്ങൾ പറയുന്ന പോലെ ചെയ്യാം. ഈ കൈയൊക്കെ ശരിയായ ശേഷം ഒന്നും അറിയാത്ത ഭാവത്തിൽ നീ ഒന്നുകൂടി അവളുടെ വീട്ടിലേക്ക് പോകണം. എന്നിട്ട് ഒന്നോ രണ്ടോ ദിവസം അവളുടെ വീട്ടിൽ താമസിക്കാം. തന്ത്രപൂർവം ഒന്നുകൂടി ആ നേരത്തെ ചെയ്തതുപോലെ തന്നെ ആ വീഡിയോ എടുക്കുക, അത്ര തന്നെ. അതെ, നീ എന്ന് പോടാ, നടക്കുന്ന കാര്യമെല്ലാം പറയടാ എന്ന് പറഞ്ഞു. അതൊന്നും നടക്കില്ല, എന്തായാലും ഒരു കാര്യം ഉറപ്പാ, അവളെ എനിക്ക് കിട്ടില്ല എന്ന് വന്നാൽ പിന്നെ ഞാനുണ്ടല്ലോ, ഞാൻ അവളെ തീർത്ത് കളയും, ഒരു സംശയം വേണ്ട. കൂടെ അവനും കാണും, ആ അർജുനെ ഞാൻ തീർക്കും എന്ന് പറഞ്ഞു. അവൻ്റെ ചേട്ടനെ തീർത്ത കണ്ടില്ലേ, അത്രയും പാടൊന്നും എന്തായാലും ഇവനെ ഇല്ലാതാക്കാനായിട്ട് അത്രയും ബുദ്ധിമുട്ടൊന്നും വരില്ല എന്ന് പറഞ്ഞു. അതെ, ആദ്യം കൊന്നിട്ട് എന്ത് സംഭവിച്ചടാ പറ എന്ന് പറഞ്ഞു. നീ കണ്ടില്ലേ, ഒരു കരുതി കൂട്ടിയുള്ള ആക്സിഡന്റ് ആണ് എന്നെങ്കിൽ ഒരു പോലീസുകാരന് മാത്രമേ സംശയം ഉണ്ടായിരുന്നുള്ളൂ. അത് അവനെ ഞാനിപ്പോൾ ഉണ്ടല്ലോ, അവനിപ്പോൾ എവിടെയാണെന്ന് നിങ്ങൾക്കറിയോ എന്ന് ചോദിച്ചു. അറിയില്ലെങ്കിൽ ഞാൻ പറഞ്ഞു തരാം. അവനെ ഞാൻ അങ്ങ് പറഞ്ഞയച്ചു, അങ്ങ് കാട്ടുമുക്കിലെ ഒരു പോലീസ് സ്റ്റേഷനിലേക്ക്. അവിടെയുണ്ടിപ്പവൻ. അവിടെ ആ ശല്യം ഒഴിവായി കിട്ടി. ആദിനാഥിൻ്റെ വീട്ടുകാർക്കോ സ്നേഹിച്ച പെണ്ണിനോ പോലും ഒരു സംശയവുമില്ല. സംശയിക്കാനായിട്ട് ഏട്ട കൊടുത്തിട്ടില്ല ഈ ഞാൻ. അന്നേരം അമലിനോടാ കളി. ഈ പറഞ്ഞ എന്ത് പണം എറിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തും മായ്ച്ചു കളയാം. ആ പോലീസുകാരനെ പറഞ്ഞയക്കാൻ ഞാൻ ചെലവഴിച്ച തുക എത്രയാണെന്ന് നിങ്ങൾക്കറിയോ? ഊഹിക്കാൻ പോലും നിങ്ങൾക്ക് പറ്റില്ല. ഒരുത്തനെ കൊന്നിട്ട് ഈ അമലിന് ഒന്നും ചുക്ക് സംഭവിച്ചിട്ടില്ല. അതുപോലെ തന്നെ അഖിലെയും അർജുനെയും കാൽവരിക്ക് പറഞ്ഞയച്ചാലും ഞാൻ ഇവിടെ തന്നെ ഇങ്ങനെ ഉണ്ടാവും. ദേ ഒന്നിൽ നിന്ന് രക്ഷപ്പെട്ടതാ നീ, ഇനി നീ മണ്ടത്തരം കാണിക്കരുത് എന്ന് പറഞ്ഞു. നീ ഒന്ന് പോടാ, നീയൊക്കെ എന്താ വിചാരിച്ചത്? എൻ്റെ കയ്യിൽ അഖില എത്തിയില്ലെങ്കിൽ ഞാൻ അവളെ ജീവനോടെ വെച്ചേക്കില്ല, ഞാൻ തീരുമാനിച്ച് ഉറപ്പിച്ചു. പിന്നെ ഞാൻ ആ അർജുനെയും എന്ന് പറഞ്ഞ് ഇവനിങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ അതോടെയാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. ഇനി നാളത്തെ വിശേഷം ഇതിലും ഗംഭീരമാണ്. അപ്പോൾ എല്ലാവരും വെയിറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. തൊട്ടടുത്ത ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് ഞെക്കുകയാണെങ്കിൽ ഞാൻ ഇടുമ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. പുതുപുത്തൻ വിശേഷമായിട്ട് എത്താം. Bye and see you again.